Good morning. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാൻ അവിടെ അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ ഇരുപത്തൊന്ന് ദിവസത്തെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ നമുക്ക് ഇന്ന് എന്തൊക്കെ കഴിച്ചു എന്നൊക്കെ ഉള്ളതൊക്കെ ഒന്ന് നോക്കാം അല്ലേ. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, ഞങ്ങൾ മുന്നോട്ടുണ്ട്, ഞങ്ങളുണ്ട് കൂടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ഇനിയിപ്പോൾ വെയിറ്റ് ഇടാൻ മടിയുള്ളവരാണെങ്കിൽ ജസ്റ്റ് വെയിറ്റ് നമ്മളെ മനസ്സിലുണ്ടായാൽ മതി, നമ്മളെത്ര കുറയുന്നുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നമുക്ക് ഒരു നാലോ അഞ്ച് കിലോന് എന്തായാലും ഒന്ന് കുറക്കണം എന്നാണ് എൻ്റെ ഒരു പ്ലാന്. ഈ പ്രാവശ്യം ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്ട്രിക്റ്റ് ആക്കിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഇൻ്റർമീഡിയറ്റ് ആണ്, നമ്മൾ റൈസിൻ്റെ റൈസൊക്കെ കുറച്ചൊക്കെ കഴിച്ചുകൊണ്ടൊക്കെ ഉള്ള ഒരു പ്ലാൻ തന്നെയാണ്. പക്ഷേ ഒരു പതിനെട്ട് മണി പതിനാറ് മണിക്കൂർ നമ്മൾ പിന്നെ ഫുഡ് കഴിക്കില്ല, എട്ട് മണിക്കൂർ മാത്രമാണ് നമ്മൾ ഫുഡ് കഴിക്കുക, ഇങ്ങനെയൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ആ ദോശക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതവിടെ ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഫ്ലാസ്കിലേക്ക് പാരാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ദാ ഈ ഒരു പപ്പായ ഞാൻ മിനിയാ മിനിയാന്ന് രണ്ട് ദിവസമായി കൊണ്ടുവന്നിട്ട് കേട്ടോ. അപ്പോൾ ഞാനത് പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല നല്ലോണം അങ്ങോട്ട് പഴുത്തോട്ടെ എന്ന് കരുതി. ഇന്നലെ അയറ് വന്നപ്പോൾ ഒന്ന് ജസ്റ്റ് തുറന്നു നോക്കിയപ്പോൾ അധികം അങ്ങോട്ട് പഴുത്തില്ല കേട്ടോ. ഇന്ന് ഇതാ കുട്ടപ്പനായി നിൽക്കുന്നുണ്ട്, നമുക്ക് കഴിക്കാൻ പാകത്തിൽ നിൽക്കുന്നുണ്ട്. അധികമായിട്ട് പഴുപ്പാ നല്ലോണം പഴുക്കാതെ തിന്നുമ്പോൾ ഒരു മധുരം ഉണ്ടാവില്ല, പിന്നെ മക്കളും കഴിക്കൂല, അതവിടെ അങ്ങനെ കിടക്കും. അപ്പോൾ ഞാൻ നല്ലോണം പഴുക്കട്ടെ വിചാരിച്ചു വെച്ചതാട്ടോ. അപ്പോൾ നീനുട്ടി ഉണ്ടെന്നിവിടെ. നീനുള്ളതുകൊണ്ട് ഓക്ക് ഒരു കുറച്ച് ഫ്രൂട്ട്സുകളെ ഇഷ്ടമുള്ളൂ. ആ ഫ്രൂ ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സുകളിൽ ഒന്നാണ് ഈ പപ്പായ കേട്ടോ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് ഓക്ക് കൊടുക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് അവിടെ മാറ്റി വെച്ചതാണ്. പിന്നെ ഞാൻ രാവിലെ നമ്മുടെ ദോശയിലേക്ക് ഞാൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. നീന് വന്നതുകൊണ്ട് ഞാൻ വേറെ കറിയൊന്നും ഉണ്ടാക്കാനില്ല, ചിക്കൻ കറി തന്നെ ഉണ്ടാക്കണം. ഓക്ക് ഇഷ്ടപ്പെട്ട സംഭവമാണ്. അവിടെ പിന്നെ ഹോസ്റ്റൽ ലൈഫൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഫുഡിൻ്റെ കാര്യത്തിൽ നല്ല ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പം ചിക്കൻ കറി ഉണ്ടാക്കുകയാണ്, ഉരുളക്കിഴങ്ങും ചിക്കനൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. ആ ഉരുളക്കിഴങ്ങാണ് ഞാൻ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊക്കെ ഓരോന്നോരോന്നായി അരിഞ്ഞെടുക്കാം. അപ്പോൾ ചെറുതാക്കി ഇങ്ങനെ അരിയുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പം ചിക്കൻ കറി രാവിലെ ഉണ്ടാക്കിയാൽ പിന്നെ എന്താ സുഖം എന്ന് വെച്ചാൽ പിന്നെ ഉച്ചക്കൊക്കും കൂടി അത് തന്നെ മതി, ആ കറി തന്നെ മതിയാവും. അപ്പോൾ അത് കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കാമെന്ന് കരുതി. ദോശയാകുമ്പോൾ നമുക്ക് പിന്നെ വേറെ പണിയൊന്നും ഉണ്ടാവില്ലല്ലോ. പത്തിരിയൊക്കെ ആകുമ്പോഴാണ് പരത്തുക, ചുടുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ദോശയാകുമ്പോൾ നമുക്ക് അതവിടെ പിന്നെ ചുട്ടെടുത്താലും മതി. കറി നമുക്ക് സാവധാനത്തിൽ സമാധാനത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇതാ ഞാനിങ്ങനെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. കുറേ സ്റ്റൂ ഉണ്ടാക്കും, സ്റ്റൂ ആണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ മല്ലിച്ചപ്പ് പുതിന സംഭവങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഞാൻ കരുതി എന്നാൽ ചിക്കൻ സാധാ നോർമൽ കറി ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ആ കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് കുക്കർ പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ട് ആ കുക്കറിൽ വെക്കുകയാണ്. ഇതുമ്മ വരുമ്പോൾ ഇതുമ്മ ഒരു മദ്രസയിട്ട് വരുമ്പോൾ ഫുഡായില്ലെങ്കിൽ പിന്നെ അത് മതിയാവുമൊക്കെ പുകിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വിശന്നായിരിക്കും വരിക. പിന്നെ സ്കൂൾക്ക് പറഞ്ഞേക്കണം. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞാൻ പിന്നെ വേഗം കുക്കറിൽ വെക്കുകയാണ്. കുക്കറിൽ വെക്കണേക്കാളും ടേസ്റ്റ് നമുക്കറിയാലോ, സാധാ പാത്രത്തിൽ ഇങ്ങനെ ചെറിയ തീയിൽ അങ്ങനെ വേവണ തന്നെ ആയിരിക്കും. പക്ഷേ പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേവാൻ വേണ്ടിയിട്ട് ഞാൻ വേഗം അങ്ങോട്ട് ഒരു ഒരു തട്ടിക്കൂട്ട് പെട്ടെന്നുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഉള്ളി വാട്ടി പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു. അതൊന്ന് വാടിയതിന് ശേഷം ഞാൻ നമ്മുടെ കട്ട് ചെയ്ത് വെച്ച ഉരുളക്കിഴങ്ങും തക്കാളിയൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് അപ്പോഴേക്കും ഇതുമ്മ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കണത് കേട്ടോ. ഞാൻ ഓൾ പിന്നെ എന്തൊക്കെയോ ചോദിക്കണത്, ഇപ്പോഴും ആയിട്ടില്ലേ ആയിട്ടില്ലേ എന്നൊക്കെയാണ് ചോദിക്കണത് കേട്ടോ. മദ്രസ ഇപ്പോൾ പിന്നെ ഒമ്പത് മണി വരെയാണ് മദ്രസ ഉള്ളത്. പക്ഷേ അവൾ ഒരു എട്ടേ മുക്കാലിന് ചോദിച്ചു പോരും. കാരണം സ്കൂൾക്ക് ഒമ്പതരക്ക് പോകാനുള്ളതുകൊണ്ട് എട്ടേ മുക്കാൽ എട്ട് അമ്പതൊക്കെ ആകുമ്പോൾ ചോദിച്ചു പോരും. ഇവിടെ വന്ന് ഇനി പിന്നെ യൂണിഫോം മാറ്റാനും സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും പിന്നെ നേരം വൈകണ്ടല്ലോ എന്ന് കരുതിയിട്ട് കഴിഞ്ഞ വർഷം മുതൽ തുടങ്ങിയതാട്ടോ ഈ ഒരു പരിപാടി. അവൾ എട്ടേ മുക്കാലിന് ചോദിച്ചു പോരുക എന്നുള്ള പരിപാടി. അതിൻ്റെ ആവശ്യമൊന്നുമില്ല സത്യം പറഞ്ഞാൽ. സ്കൂൾ തുടങ്ങാൻ പത്ത് മണിക്കാണോ, ഒമ്പത് മണിക്ക് വന്ന് ഇവിടെ ഒരു ഒമ്പത് പത്തൊക്കെ ആകുമ്പോൾ എത്ത് ഫുഡൊക്കെ കഴിച്ച് പോയാൽ മതി. പക്ഷെ ഒക്കത്തിനൊരു സ്ലോ ആണ് കേട്ടോ. പിന്നെ ഓൾ പറയും ഞാൻ പോയി വരാം അമ്മച്ചി, എനിക്ക് നേരെ വൈകണുണ്ട്, അവിടെ ഒമ്പതേ മുക്കാലാകുമ്പോൾ സ്കൂളിലേക്ക് എത്തണം എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെ അങ്ങനെ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവൾ വന്നു. വേഗം ഞാൻ ഈ കറിയൊക്കെ അടുപ്പത്ത് വെച്ചു. അപ്പോൾ നോക്കുമ്പോൾ കുക്കർ കൂക്കണേ ഇല്ല കേട്ടോ, വിസിൽ വരുന്നേ ഇല്ല. അവസാനം ഞാൻ കുക്കർ തുറന്ന് വെച്ചാണ് പിന്നെ വേവിച്ചത്. പിന്നെ എന്തോ അറിയില്ല, അതിന് ആ ഒരു അതിൻ്റെ ആ ഉള്ളിലുള്ള പട്ട പട്ടക്കോ എന്തോ ഒരു കുഴപ്പം വന്നതാണെന്ന് തോന്നുന്നു. ഇന്നലെ എനിക്ക് ഞാൻ കുക്കർ കൂക്കണില്ല. പിന്നെ ഞാൻ അങ്ങനെ തന്നെ അടുപ്പത്ത് വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അത് അവിടെ തിളക്കണുണ്ട്. തൽക്കാലം ഈ ചിക്കൻ്റെ കറി കൂട്ടിയിട്ട് പിന്നെ ഫുഡ് അത് കഴിച്ചോ, ദോശ കഴിച്ചോ, പിന്നെ ചിക്കൻ ചിലപ്പോൾ വെന്തിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞു. എന്തായാലും ഉരുളക്കിഴങ്ങ് ഇങ്ങനെ കുറച്ച് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങും ആ കറിയൊക്കെ ഒഴിച്ച് ഇതാ ദോശ കൊടുക്കുന്നുണ്ട് കേട്ടോ. ചുടുന്നത് ചുടുന്നത് ഇങ്ങനെ ഓക്ക് കൊണ്ടുപോയി കൊടുക്കണമുണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ച് അവളിതാ ഇപ്പോൾ യൂണിഫോമൊക്കെ ഞാൻ പറഞ്ഞത് കേട്ട് നല്ല കുട്ടിയൊക്കെയാണ് യൂണിഫോമൊക്കെ മാറ്റി വന്നിട്ടുണ്ട്. യൂണിഫോമൊക്കെ മാറി വരുമ്പോഴേക്കും ഉമ്മച്ചി എന്തായാലും ഫുഡ് തരാമെന്ന് പറഞ്ഞപ്പോൾ യൂണിഫോമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റി അവൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ എല്ലാം മൊക്കനെയൊക്കെ ഇട്ട് അവൾ പോയി. അവൾ പോയതിൻ്റെ ശേഷമാണ് നീനുട്ടി എഴുന്നേറ്റ് വന്നത് കേട്ടോ. അവൾ പിന്നെ ഇവിടെ വരുമ്പോൾ അതും ഇപ്രാവശ്യം ഒരു ദിവസത്തെ ലീവേ ഉള്ളൂ. പിന്നെ വരുന്ന അന്ന് തന്നെയാണ് വന്ന സമയം കണ്ട് ഇന്നലെ ഇട്ട് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. വന്നത് തന്നെ രാത്രി ഒമ്പത് ഒമ്പതര ആയിട്ടുണ്ട്. ഇന്നലെ ഡ്യൂട്ടി കഴിഞ്ഞത് അഞ്ച് മണിക്കാണ്. അഞ്ച് മണിക്ക് കഴിഞ്ഞാൽ ഓക്ക് ഇവിടെ എട്ട് മണിയാകുമ്പോഴൊക്കെ എത്താം. പക്ഷേ ഒരു കഴിഞ്ഞിട്ടും അവിടെ തിരക്കൊണ്ട് ഓക്ക് ഇറങ്ങാൻ പറ്റിയില്ല. ആറ് മണി ആറര കഴിഞ്ഞവൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ പിന്നെ സ്റ്റാൻഡിൽ പോയി ബസ്സൊക്കെ കയറിയപ്പോൾ ഏഴരായി. ഇവിടെ എത്തിയപ്പോൾ ഇങ്ങനെ ഒമ്പത് മണി ആയിട്ടോ. അപ്പോൾ നല്ല ലേറ്റ് വന്നേക്ക് ഫുഡും കഴിച്ചൊരു കിടത്തം കണ്ട് കിടന്നിട്ട് ഇതാ ഇപ്പോൾ എഴുന്നേൽക്കണം. മുഖം പോലും അവൾക്ക് കഴുകാൻ കഴിഞ്ഞിട്ടില്ല. ബസ്സൊക്കെ എന്താ പറയുക ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ബസ്സും കൂടി കയറി വന്നപ്പോൾ ഇങ്ങനെ അവൾ നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന് ഞാൻ മുഖമൊന്ന് കഴുകിക്കളാം, കാരണം അവിടെ എന്തായാലും മേക്കപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് നിൽക്കില്ല. അപ്പോൾ മുഖമൊന്ന് ജസ്റ്റ് ഒന്ന് പിന്നെ കഴുകിയിട്ട് കിടന്നെന്ന് പറഞ്ഞിട്ടും കൂടി ഓള് കഴുകാതെ അതുപോലെ അങ്ങോട്ട് കിടന്നതാണ്. ഇപ്പോൾ എഴുന്നേറ്റ് വരികയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ ഓക്ക് ചായ കൊടുത്തപ്പം ദോശ ഇങ്ങനെ ചുട്ട് കൊടുക്കുന്നുണ്ട്, ചിക്കൻ കറി ഉണ്ട്. അപ്പോൾ ഓൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ചിക്കൻ കറി ദോശയൊക്കെ എത്ര ദിവസമായി ഇങ്ങനെ ടേസ്റ്റുള്ള ഫുഡ് കഴിച്ചിട്ട്. വീട്ടിലിങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് ടേസ്റ്റൊന്നും മനസ്സിലാവില്ല അമ്മച്ചിയെ, വിട്ട് നിൽക്കുമ്പോഴാണ് അത് അറിയുക എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള ഓരോരോ കമൻറ്റും പറഞ്ഞിട്ട് ഇരിപ്പാണ് കേട്ടോ അവിടുത്തെ ഫുഡിൻ്റെ കഥയൊക്കെ. ഈ ദോശ ഇത്രയും അവിഞ്ഞ രീതിയിലുള്ള ദോശ എങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ അവിടെ പോകുമ്പോഴാണ് മനസ്സിലാവുക.
ഇമ്മച്ചിൻ്റെ ദോശ ദോശൻ്റെ ടേസ്റ്റൊക്കെ അപ്പോഴാണ് കിട്ടിയതെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇങ്ങനെ പൊക്കി അടിക്കണുണ്ട്. ഇതേപോലെ തന്നെയായിരുന്നു മോളും കേട്ടോ. മോള് പിന്നെ കല്യാണം കഴിഞ്ഞ് അവിടെ ചെന്നപ്പോൾ ഓൾ ഒറ്റയ്ക്കല്ലേ, ഓളെന്നെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അപ്പോഴും ഓക്ക് ഇവിടുത്തെ ഫുഡ് ഭയങ്കരമായിട്ട് മിസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം പഠിച്ചു കേട്ടോ, ദോശ ചുടലും പിന്നെ കറി ഉണ്ടാക്കലും ഒക്കെ പഠിച്ചപ്പോൾ സ്വന്തമൊക്കെ തന്നെ എല്ലാം ഉണ്ടാക്കും. രാവിലെ എഴുന്നേറ്റ്, കാരണം ഐറൂസ് ഉണ്ടല്ലോ, ഐറൂസ് നല്ല വിശപ്പാട്ടോ. ഓൻ ഇവിടെ വന്നാൽ പിന്നെ നമ്മൾ ഇവിടുന്ന് ഓരോന്ന് കൊടുക്കുമ്പോൾ അപ്പോൾ അതേപോലെ തന്നെ ഓനും അവിടെ എത്തിയാൽ വേണം. അപ്പോൾ എന്താ ഇവിടുന്ന് എന്നോടൊക്കെ ചോദിച്ച് ദോശമാവ് ഉണ്ടാക്കുന്ന വിധമൊക്കെ ചോദിച്ച് പഠിച്ച് ഓളിപ്പോൾ കറക്റ്റ് ദോശയും ഇഡ്ഡലിയും പുട്ടും എല്ലാം ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനും നീനൂട്ടി ഫുഡൊക്കെ കഴിച്ച് രാവിലെ ഞാൻ ചായ മാത്രമാണ് കുടിച്ചത്. ഞാൻ ആ വീഡിയോയിൽ കണ്ടില്ലേ, ഞാൻ ചായ മാത്രമാണ് രാവിലെ കുടിച്ചത്. അതുവരെ വെള്ളം ഇങ്ങനെ കുടിക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കൂടെ കൂടിയവർ, വെയിറ്റ് ലോസിൻ്റെ കൂടെ ഉള്ളവർ വെള്ളം കുടിക്കാൻ എന്തായാലും മറക്കരുത്. നന്നായിട്ട് വെള്ളം കുടിക്കുക, രണ്ടോ മൂന്നോ ലിറ്റർ വെള്ളം കുടിക്കാൻ നോക്കുക. മഴ പൊതുവേ മഴ ആകുമ്പോൾ തണുപ്പാകുമ്പോൾ നമുക്ക് വെള്ളത്തിന് ദാഹം വല്ലാതെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മളത് മറക്കും. പക്ഷേ ഡയറ്റും കൂടി ചെയ്യുമ്പോഴേ പിന്നെ വെള്ളം കൂടി ചെല്ലാഞ്ഞാൽ അത് നമ്മളുടെ നമ്മൾ നമ്മുടെ ശരീരത്തിനോട് ചെയ്യണ വലിയൊരു ദ്രോഹമായിരിക്കും. അപ്പോൾ ഞാൻ തന്നെ അത് ഓർത്ത് ചെയ്യലാണ്, ഞാൻ വലിയ ആളായിട്ട് പറയുന്നതല്ല കേട്ടോ. ഞാൻ തന്നെ ഇന്നെ ആ വെള്ളം കുടിക്കണം വെള്ളം കുടിക്കണം എന്നിങ്ങനെ ഓർക്കുമ്പോൾ രാവിലെ പിന്നെ ഞാൻ വലിയൊരു കോപ്പ അതുകൊണ്ട് ഇരുന്ന് അത് കുടിച്ചങ്ങോട്ട് തീർക്കും. അത് ഞാൻ അങ്ങനെ അങ്ങോട്ട് പിന്നെ കഴിഞ്ഞ നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിലൊക്കെ ഞാൻ പറയാറുണ്ട്. അത് ഞാനൊരു ടാസ്ക് ആക്കിയിട്ട് എടുത്തേക്കാണ് കേട്ടോ. രാവിലെ പത്ത് മണിയാകുമ്പോഴേക്കും നമ്മൾ വെള്ളം കുടിക്കും എന്നുള്ളത് ഞാനത് വിചാരിച്ച് അങ്ങനെ കുടിക്കണതാണ്. പിന്നത്തൊക്കെ ഒരു കഥയാണ്. പക്ഷെ എന്നാലും പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ എപ്പോഴും ആ വെള്ളം ആ ഒരു കോപ്പയിൽ വെള്ളം ഇങ്ങനെ വെക്കലാണ് കേട്ടോ. അങ്ങനെ ഈ നീനുട്ടി അത് പിന്നെ ചായ കുടിച്ചപ്പോൾ ഞാൻ ഒരു ഒരു കപ്പ് ചായ ഇച്ചിരി മധുരം ഇട്ടിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് മധുരം ഇടാറുണ്ടോ എന്ന്. ഞാൻ മധുരം എനിക്ക് ചായ ഒഴിവാക്കിയിട്ടുള്ള ഒരു ഡയറ്റും എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഞാൻ ചായ കുടിക്കുകയാണ്, അതിലേക്ക് മധുരം ഇടാണ്. അപ്പോൾ പുതുതായിട്ട് നമ്മൾ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചായ ഒഴിവാക്കാൻ പറ്റുമെന്നുള്ളവരാണെങ്കിൽ എന്തായാലും ഒഴിവാക്കാം കേട്ടോ. ആ നേരം നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്നൊക്കെ കഴിക്കാം. ആ അപ്പോൾ ചായൻ്റെ കലോറിക്ക് അപ്പോൾ ഞാൻ എനിക്ക് ചായ കുടിക്കാനുള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, പിന്നെ ബാക്കിയുള്ള ഫുഡൊക്കെ ഉണ്ടാവും ഒഴിവാക്കും. ഞാൻ ചായ മാത്രം കുടിക്കും. എനിക്ക് പിന്നെ അത് കിട്ടിയാൽ തന്നെ കുറേ ടൈം അങ്ങനെ പോകും. അതിൽ തന്നെ എൻ്റെ എനർജി കിട്ടും കേട്ടോ. ഒരു ഉച്ച വരെ ഞാൻ അങ്ങനെ പോകും. അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമില്ല. അപ്പം ഞാൻ അത് കുടിച്ചിട്ടാണ് പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ വരുന്നത്. അപ്പോൾ ചായ അത്ര നിർബന്ധമില്ലാത്തവരാണെങ്കിൽ അതങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ബ്രേക്ക്ഫാസ്റ്റായിട്ടൊരു ഒരു ദോശയോ അതിലേക്ക് എന്തെങ്കിലും മുട്ട പുഴുങ്ങിയതോ അല്ലെങ്കിൽ പുട്ടാണെങ്കിൽ ചെറിയൊരു പീസോ ഒക്കെ കഴിക്കാം കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടം. പിന്നെ നമ്മൾ ബ്രേക്ക് നമ്മൾ പതിനാറ് മണിക്കൂർ ഫാസ്റ്റ് ചെയ്തിട്ട് നമ്മളത് ബ്രേക്ക് ചെയ്യുമ്പോൾ ഹെവി ഫുഡ് കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. കാരണം നമ്മളിപ്പോൾ യൂട്യൂബിൽ അതിൻ്റേതായിട്ടുള്ള വീഡിയോസ് ഒരുപാട് കാണുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇപ്പോൾ എന്താണ് ഫുഡ് എങ്ങനെയാണ് കഴിക്കേണ്ടതെന്നൊക്കെ അറിയാം അല്ലേ. അപ്പോൾ എന്നാലും നമ്മൾ വീഡിയോസ് കാണുന്നവരോട് ഞാൻ പറയാം കേട്ടോ, നമ്മൾ അത്രയും നേരം ഇപ്പോൾ വൈകുന്നേരം ആറ് മണിക്കൊക്കെ നിർത്തിയിട്ട് പിറ്റേന്ന് പത്ത് മണിക്കാണ് നമ്മൾ കഴിക്കണത്. അപ്പോൾ അത്രയും നേരം നമ്മൾ ഒന്നും കഴിക്കാതെ നിന്നിട്ട് പെട്ടെന്ന് നമ്മൾ ഹെവി ആയിട്ട് ആ പുട്ട് കടല അങ്ങനെയൊന്നും കഴിക്കാതിരിക്കുക. കഴിയുന്നതും ലൈറ്റായിട്ടുള്ള എന്തെങ്കിലും ഫുഡ് കഴിക്കുക.
നല്ല ഏറ്റവും നല്ലതെന്ന് പറയണത് നമ്മൾ സാലഡ് അല്ലെങ്കിൽ പിന്നെ പുളിയില്ലാത്ത ഫ്രൂട്ട്സൊക്കെയാണ് നല്ലതെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. ഈ ആപ്പിള്, അതിലൊക്കെ ഒരു ഒരു മുട്ട പുഴുങ്ങിയത്, അതൊക്കെ കഴിക്കുകയാണ് ഏറ്റവും നല്ലതെന്നൊക്കെ പറയും. പിന്നെ ഞാൻ ഈ ഒരു ചായ കുടിച്ചിട്ട് അങ്ങനെ പിന്നെ വെള്ളം കുടിച്ച് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ കുറച്ച് പരിപാടികളൊക്കെ അലക്കാനുണ്ടായിരുന്നു. നീനൂട്ടിൻ്റെ ഡ്രസ്സുകളാട്ടോ അവൾ വന്നപ്പോൾ കുറച്ച് അലക്കാനുണ്ട്. ഇപ്പോൾ പിന്നെ യൂണിഫോം വെള്ള ഷർട്ടൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം അവളിപ്പോൾ സ്റ്റാഫായിട്ട് അവിടെ കയറിയത് കൊണ്ട് തന്നെ അവൾക്ക് അവിടുത്തെ യൂണിഫോമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ യൂണിഫോം പാൻറ്റും ഷർട്ടും കോട്ടൊക്കെ ഉണ്ട് കേട്ടോ. കോട്ടൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രസമാണ് കാണാനായിട്ട്. അവൾ ഫോട്ടോ ഒക്കെ അയച്ചു തരാറുണ്ട്. അപ്പോൾ അത് ഇട്ടിട്ട് അത് അവിടെ തന്നെ ഊരി, ഡ്യൂട്ടി കഴിഞ്ഞ് പോരുമ്പോൾ അവിടെ തന്നെ ഊരി വെച്ച് പോന്നാൽ മതി. പിന്നെ ഒരു പിറ്റേന്ന് ചെല്ലുമ്പോക്കിന് അലക്കി തേച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊരു സമാധാനം ഉണ്ട് കേട്ടോ. ഈ സ്റ്റാഫായതിൻ്റെ ഒരു മാറ്റമാണ്. മറ്റേത് ഓള് ട്രെയിനി ആയിരുന്നല്ലോ. അപ്പോൾ ട്രെയിനി ആകുമ്പോൾ ഓൾ തന്നെ ഇടണം, ഓൾ തന്നെ എന്താ വെള്ള ഷർട്ടും ബ്ലാക്ക് പാൻറ്റായിരുന്നു. അപ്പോൾ അവിടെ ഒരു ക്രീം ഒരു ഓഫ് വൈറ്റ് പാൻറ്റും ഇതൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഓൾ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ടെൻഷനില്ല കേട്ടോ. പക്ഷേ രാത്രി ഇടുന്ന നൈറ്റ് ഡ്രസ്സ് പിന്നെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഓൾ എന്ത് ചെയ്യും, ഇങ്ങോട്ട് കൊണ്ട് അലക്കാനുള്ളത് ഞാൻ പറയലാണ്, ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് അലക്കാനൊന്നും നിൽക്കണ്ട, പിന്നെ അടിവസ്ത്രങ്ങൾ മാത്രം ഒന്ന് ഒലുമ്പിട്ടാൽ മതി, രാത്രി ഇടാനുള്ളതൊക്കെ ഇങ്ങോട്ട് കൊണ്ട് ഇവിടെ വന്നിട്ട് അതൊക്കെയാണ് ആ ബാഗിൽ നിന്ന് ഞാൻ എടുത്തിട്ട് അലക്കാനൊക്കെ വാഷിംഗ് മെഷീനിൽ കൊണ്ടുപോയി ഇട്ടു. പിന്നെ കുറച്ച് രാവിലെ അലക്കി വെച്ചതൊക്കെ ഞാൻ കൊണ്ടുപോയി തോരട്ടു. ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞ് കുറച്ച് അടിച്ചു വാരുക അങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ ശേഷം ഞാനിതാ ഒരു പതിനൊന്നര ആ ഒരു സമയമായപ്പോഴാണ് നമ്മൾ പപ്പായ കട്ട് ചെയ്തത് കേട്ടോ. അതങ്ങനെ അവിടെ നിൽക്കണ കണ്ടിട്ട് എനിക്ക് കഴിക്കാനായിട്ടൊരിതുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ കാത്തിരിക്കുന്നു. എന്തായാലും ഞാൻ അതൊന്ന് നന്നായിട്ട് കട്ട് ചെയ്ത് കുറച്ച് ഞങ്ങൾക്ക് രണ്ടാൾക്കും ആവശ്യമുള്ളത് മാത്രം ഞാൻ പ്ലേറ്റിൽ എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുമൊക്കെ വരുമ്പോഴോ അങ്ങനെ എൻ്റെ ഹസ്ബൻഡിനായാലും ഒരു പത്ത് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ ഇപ്പോൾ പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ നമ്മൾ സാധനം വാങ്ങാനൊക്കെ കടയിലൊക്കെ പോയി വന്ന് ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ ഫ്രൂട്ട്സ് ഞാൻ ജ്യൂസായിട്ട് കഴിക്കാറേ ഇല്ല കേട്ടോ. നമ്മൾ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സായിട്ട് അങ്ങനെ കട്ട് ചെയ്ത് കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മൾ ഈ പഞ്ച ജ്യൂസ് അടിക്കുകയാണ്, പഞ്ചസാരയൊന്നും ഇടാതെ ജ്യൂസ് അടിച്ചാൽ തന്നെ ആ ഫ്രൂട്ട്സിൻ്റെ എല്ലാ ഗുണങ്ങളും പോകുമെന്നാണ് നമ്മൾ ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ പറയാം. നമ്മളിപ്പോൾ ഡോക്ടർമാർ പറയുന്നതൊക്കെ കേട്ട് കണ്ടല്ലേ നമ്മൾ ചെയ്യുക. അപ്പോൾ ആ ഫ്രൂട്ട് എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ കട്ട് ചെയ്ത് കഴിക്കുകയാണ് നല്ലതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളേതായാലും ആ പപ്പായൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഓക്ക് കൊണ്ടുവന്നപ്പോൾ ഓക്കും ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് അതിട്ട് അപ്പോൾ ഓൾ നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടാളും ഇരുന്ന് അങ്ങോട്ട് കഴിച്ചു. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇങ്ങനെ ഓരോന്ന് പറയട്ടോ. ഓൾ കുറേ നേരമായി ഉമ്മച്ചിയെ വാ ഇവിടെ ഇരിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാനാണെങ്കിൽ നമുക്ക് ടൈം ഉണ്ടാവില്ലല്ലോ, നമുക്ക് രാവിലെ കുറച്ച് പണികൾ കൂടുതലാവുമല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റേതായിട്ടുള്ള തിരക്കിലായതുകൊണ്ട് ഇപ്പോൾ വരാം ഇപ്പോൾ വരാം ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആ ഫ്രൂട്ട്സൊക്കെ ആയിട്ട് വന്നപ്പോൾ ഞാൻ അവിടെ വന്ന് ഇരുന്നപ്പോൾ ഓൾക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ പിന്നെ ഓളൊപ്പം തന്നെ ഇരുന്ന് കുറച്ച് നേരം ഒരു പത്തിരുപത് മിനിറ്റോളം ഞാൻ ഓൾ അവിടെ ഇരുന്ന് ഫ്രൂട്ട്സൊക്കെ കഴിച്ചുകൊണ്ട് ഇങ്ങനെ സംസാരിച്ചിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് ഓൾ വന്ന് വരുന്നതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മച്ചി ഇപ്രാവശ്യം എനിക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഫ്രൈഡ് റൈസിനുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോയതാണ് കേട്ടോ. ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ചിക്കൻ കറി ഉണ്ടല്ലോ, ചിക്കൻ കറി ഉണ്ട്. പിന്നെ പൊരിക്കാനുള്ളത് ഞാൻ ലേശം മസാല തേച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഞാൻ കരുതി അത് കൊണ്ടുവന്നാൽ നമുക്ക് ഫ്രൈഡ് റൈസിനുള്ള സാധനങ്ങൾ ഈ എന്താ പറയുക ഗ്രീൻ പിന്നെ ആ ഒരു അതിലേക്കുള്ള ക്യാരറ്റ്, പിന്നെ ക്യാപ്സിക്കം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അതൊക്കെ കൊണ്ടുവരാൻ വേണ്ടി പോയത്. അപ്പോൾ കൊണ്ടുവരട്ടെ വിചാരിച്ച് കാത്തുനിന്നതാണ്. പക്ഷേ മൂപ്പര് വേറെ എന്തോ തിരക്കിൽ പെട്ടിട്ട് അതൊന്നും വാങ്ങാതെ വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ വന്നപ്പോൾ അതാ അവക്കാഡോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ പിന്നെ ഈ അവക്കാഡോ വാങ്ങുമ്പോഴുള്ള എപ്പോഴും പ്രശ്നം, ഞാൻ വാങ്ങുമ്പോഴൊക്കെ അത് എന്തെങ്കിലും തരത്തിൽ കേടുണ്ടാവും കേട്ടോ. ഞാൻ പിന്നെ അത് നിർത്തിയതാണ് വാങ്ങൽ. എനിക്ക് ഇഷ്ടമാണ് അത് കഴിക്കാനായിട്ട്. അധികം മധുരമോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമുക്ക് ഡയറ്റിനൊക്കെ അടിപൊളിയായിട്ടുള്ളൊരു ഫ്രൂട്ടാണിത്. നല്ല പിന്നെ വിറ്റമിൻസും കാര്യങ്ങളും ഫാറ്റും എല്ലാം അടങ്ങിയിട്ടുള്ള നല്ല അടിപൊളി ഫ്രൂട്ടാണിത്. പക്ഷേ അത് വാങ്ങിയാലെന്ന് വെച്ചാൽ ഒന്നില്ലെങ്കിൽ കേടാവും, അല്ലെങ്കിൽ പച്ചയായി, കാരണം പോ പഴുപ്പ് വന്നിട്ടുണ്ടാവില്ല. നമ്മൾ പഴുപ്പിച്ചാൽ എന്തോ പോലെ ആവും. അങ്ങനെയൊക്കെയാണ്. എപ്പോഴായാലും എനിക്കത് കറക്റ്റ് കിട്ടാറില്ല. ഇപ്പം ഇപ്രാവശ്യം മൂപ്പര് കടയിൽ പോയപ്പോൾ നല്ല രീതിയിൽ പഴുത്ത് നിൽക്കുന്ന അവക്കാട, പിന്നെ അവക്കാട ബട്ടർ ബട്ടർ ഫ്രൂട്ട് കേട്ടോ, അത് അവിടെ പഴുത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഞാൻ നീനുവിനും കൊടുക്കാമല്ലോ, എനിക്ക് ഞാനും കഴിക്കാമല്ലോ എന്നൊക്കെ കരുതി കട്ട് ചെയ്തതാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി അതിങ്ങനെ ഷെയർ ചെയ്ത് കഴിച്ചിട്ടോ. ആദ്യമൊക്കെ അത് ഇഷ്ടപ്പെട്ടില്ല. അതിങ്ങനെ കഴിച്ചിട്ട് എന്താ അത് ഒരു നമ്മൾ ഈ തേങ്ങ ചെറുതായിട്ട് മുച്ചിങ്ങയൊക്കെ ഉണ്ടാവില്ലേ, അതിൻ്റെയൊക്കെ ഒരു മണവും ടേസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ ഓക്കാണെങ്കിൽ അത് വല്ലാതെ ഇഷ്ടപ്പെട്ടില്ല. എന്നാലും ഞാനത് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വായിൽ വെച്ച് കൊടുത്ത് കുറച്ച് പിന്നെ എൻ്റെ കെട്ടിയവനൊക്കെ കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. നല്ല ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ സംഭവം. പിന്നെ അതേപോലെ എൻ്റെ ഉമ്മാക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഈ ഫ്രൂട്ട് കിട്ടാൻ ഭയങ്കര പണിയാണ്. അതാണ് പിന്നെ ഞങ്ങൾ ഒരു പന്ത്രണ്ട് മണി ആ ഒരു സമയത്ത് അവർ ഒരു അവക്കാടോ ഞങ്ങൾ രണ്ടാളും കൂടി ഷെയർ ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പപ്പായം കഴിച്ചു, അവക്കാടോ കഴിച്ചു, ഇന്ന് ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ടുള്ളൊരു ദിവസമാണ്. പിന്നെ ഇതാ ഞാൻ ഇന്ന് പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഫ്രൈഡ് റൈസിനുള്ള സംഭവങ്ങളൊന്നും കിട്ടിയില്ല. ആ മറ്റേ ക്യാപ്സിക്കം ഒന്നും കിട്ടാ കിട്ടാത്തതിന് കാരണം എന്താ വെച്ചാൽ മൂപ്പര് വേറെ എന്തോ തിരക്കിൽ പെട്ട് അത് മറന്നു കേട്ടോ. പിന്നെ ഞാൻ പിന്നെ വേഗം ഗീ റൈസ് ഉണ്ടാക്കി. അതാണല്ലോ പിന്നെ എളുപ്പം. ചിക്കൻ കറി ഉണ്ട്, അതിലേക്ക് ചിക്കൻ വറുത്തു, പിന്നെ അത്യാവശ്യം ആ തൈരുണ്ട്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, നമ്മൾ പിന്നെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കും വെജിറ്റബിൾസ് തന്നെ ഒക്കെ അതിലുണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ പിന്നെ വേറെ പച്ചക്കറികളൊന്നും വെക്കാഞ്ഞത്. മത്തനും കോവയ്ക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ ഞാനതൊന്നും കട്ട് ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇത് വരുമല്ലോ ഇതിൽ പിന്നെ നമുക്ക് ക്യാപ്സിക്കം എല്ലാം ഇടുമ്പോൾ ഫ്രൂ അത്യാവശ്യം പച്ചക്കറി നമുക്ക് വയറ്റിലാവുമല്ലോ എന്നൊക്കെ കരുതിയിട്ട് ഞാൻ വേറെ പച്ചക്കറികളൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് ഇത് വെച്ച് ഇങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തു തൈരൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ ഞാൻ ഞാൻ ഇതാ ഉച്ചക്ക് ഈ ഒരു സംഭവമാണ് ഞാൻ കഴിച്ചത് കേട്ടോ. അപ്പോൾ ഉച്ചക്ക് എന്ന് പറഞ്ഞാൽ ഇതൊരു ഏകദേശം മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് എല്ലാവരും കഴിക്കലും. അങ്ങനെ ഞാൻ ഇടനേരം നല്ല ഫ്രൂട്ട്സ് കഴിച്ചതുകൊണ്ട് എനിക്കങ്ങനെ വിശപ്പും തോന്നിയില്ല. പിന്നെ വെള്ളം കുടിച്ച് നന്നായിട്ട്. അപ്പോൾ നമ്മളിപ്പം ഇങ്ങോട്ട് വെയിറ്റ് ലോസ് തുടങ്ങിയ സമയമായതുകൊണ്ട് ഞാൻ കുറച്ചൊരു സ്ട്രിക്റ്റ് ആക്കണതാണ്. കാരണം ഇതുവരെ നമ്മൾ നല്ല ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് നടക്കില്ലേ എന്ന് കരുതിയിട്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണി മൂന്നര ആ ടൈമിൽ ഞാനത് കഴിച്ച് പിന്നെ ഇതാ ഇതന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ശേഷമുള്ള പരിപാടി ഇതന്നെയായിരുന്നു. ഒരു ആ സോഫയിൽ ഞങ്ങൾ രണ്ടാളും കൂടി കെട്ടി അവിടെ ഇന്നിവിടെ കിടക്ക് കിടക്കുമെന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് നിർത്തി കിടത്തിയതാട്ടോ. ഓള് നല്ല ഉറക്കമാണ്, ഓൾ അറിയില്ല ഈ ഞാൻ ഈ വീഡിയോ എടുക്കണത് ഓൾ അറിയില്ല കേട്ടോ. ഇപ്രാവശ്യം എന്താ അറിയില്ല, ഓൾക്ക് ഭയങ്കര ഒരു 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 സ്നേഹം കൂടുതലായിരുന്നു. ഓൾക്ക് ഭയങ്കര മിസ്സിങ് ആയിരുന്നു കേട്ടോ എന്നെ. പോ ഇന്ന് പോ എന്താ പറയുക, വന്നപ്പോഴേ ഓൾക്കൊരു കൂടുതലൊരു സ്നേഹവും ഇതൊക്കെ ആയിരുന്നു. അവിടെ ഇങ്ങനെ ഒരു പത്ത് ദിവസമൊക്കെ നിൽക്കുമ്പോക്കിന് വീട് നന്നായിട്ട് മിസ് ചെയ്യൂലേ. അങ്ങനെ ഞാൻ പിന്നെ ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് ഇതാ ഇന്ന് എൻ്റെ ഹസ്ബൻഡ് ഞാൻ പറഞ്ഞില്ലേ അവക്കാടൊക്കെ കൊണ്ട് ആ ബട്ടർക്കായൊക്കെ കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ കമ്പം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കമ്പം കൊണ്ടുവന്നപ്പോൾ ഞാൻ വേഗം അത് കുറച്ച് പിഴു ഇതും ഒരു ഭയങ്കര ഇഷ്ടമായി കമ്പം. അപ്പോൾ ഞാനത് പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് നമ്മുടെ വൈകുന്നേരത്തെ ഫുഡ് കേട്ടോ. ഇതും അതൊക്കെ ഒക്കെ കഴിച്ചു, ചായയൊക്കെ കുടിച്ചിട്ട് അവൾ ട്യൂഷന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ഞാനിതാ ഇതൊന്ന് ഈ ഒരു ഒന്നും കഴിച്ചു. പിന്നെ ഒരു കോഫി, കോഫിയിൽ ഇച്ചിരി മധുരം ഇട്ടിട്ടുണ്ട്. ഞാനും നീനുട്ടി, നീനുട്ടിക്ക് കോഫി ഭയങ്കര ഇഷ്ടം, ഒരു ചായനേക്കാളും ഇഷ്ടം കോഫിയാണ്. അപ്പോൾ ഞാൻ ഓളുണ്ടാകുമ്പോൾ അതുകൊണ്ടാണ് അധികം കൂടുതൽ കോഫി കുടിക്കുന്നത്. അപ്പോൾ കോഫിയും പിന്നെ ആ ഒരു കമ്പാണ് ഞാൻ ഇന്ന് വൈകുന്നേരം കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് കഴിച്ചിട്ട് ഞാൻ നിർത്താന്നുള്ള നിൽക്കുമ്പോഴാണ് എൻ്റെ ഹസ്ബൻഡ് പഴംപൊരി കൊണ്ടുവന്നിട്ടുണ്ട്. പഴംപൊരി ഫുള്ളായിട്ട് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. ഒരു ചെറിയ പീസ് ഒരു ചെറിയ പീസ് എടുത്തിട്ട് ബാക്കി എൻ്റെ കെട്ടിയവന് കൊടുത്തു. അപ്പോൾ ഇതും കഴിച്ചിട്ടാണ് എൻ്റെ ഇന്നത്തെ ഫുഡ് നിർത്തിയത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ കഴിച്ചത്.